Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. ഇവർ സ്കൂളിലൊക്കെ മക്കൾ സ്കൂളിലേക്ക് പോകുന്നത് വരെയുള്ള നമ്മുടെ മോർണിംഗ് റുട്ടീൻ, അവരെ എങ്ങനെ റെഡിയാക്കി വിടുന്നു അങ്ങനെയൊക്കെ. നമ്മളുടെ രാവിലെ അതിരാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഫ്ലാറ്റിന് പുറത്തോട്ട് കാണുന്ന വ്യൂ ആണത്. റോഡ് സൈഡിലേക്ക് നമ്മുടെ ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിറയെ മരങ്ങളും അതിൽ കിളികളൊക്കെ ഇരുന്ന് ഭയങ്കര ശബ്ദമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഒരു രസമാണ്. നേരത്തെ തന്നെ വെയിൽ വരും എന്നുള്ളതാണ് ചെന്നൈയിൽ വന്നിട്ട് എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. വളരെ നേരത്തെ തന്നെ സൂര്യൻ ഉദിക്കും, അങ്ങനെയാണ്. നല്ല വെയിലും വരും. ഒരു 7:30 ആകുമ്പോഴത്തേക്കും തന്നെ നല്ല ചൂടുള്ള വെയിലാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ രാവിലെ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശയും ചട്നിപ്പൊടിയുമാണ് ഉണ്ടാക്കുന്നത്. ലഞ്ചിന് കൊടുത്തയക്കുന്നത് ലെമൺ റൈസാണ് കേട്ടോ. അപ്പോൾ ദോശ ഞാൻ 2-3 എണ്ണമൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചട്നിപ്പൊടി നമ്മൾ പൊടിയായിട്ട് പാക്കറ്റ് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട് വീട്ടിൽ. എന്നിട്ട് അത് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചാലിച്ചെടുക്കും. അങ്ങനെയാണ് അത് ഇവർക്ക് ഇഷ്ടം. ഇവിടെ വന്നിട്ട് കിട്ടിയൊരു ശീലമാണ്. നമ്മൾ നാട്ടിൽ നിന്നൊന്നും ചട്നിപ്പൊടി അങ്ങനെ കഴിച്ചിട്ടില്ല. തേങ്ങാ ചട്നിയോ തക്കാളി ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ ഒക്കെ തന്നെയാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഒരാൾക്ക് അങ്ങനെ ഇഷ്ടം, ഒരാൾക്ക് മറ്റേത് ഇഷ്ടം, അങ്ങനെ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് ഈ ചട്നിപ്പൊടി വെളിച്ചെണ്ണയിൽ ചാലിച്ചത്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ അതും കൂടിയാണ് കഴിക്കാറ്. അപ്പം അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം ഈ ഫ്രൈങ്സ് പപ്പടം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുഞ്ഞു ലെമൺ റൈസിൻ്റെ കൂടെ ഇങ്ങനെ പപ്പടമാണ് കൊണ്ടുപോവുക. അതല്ലെങ്കിൽ എന്തെങ്കിലും അച്ചാർ കൊണ്ടുപോകും. മറ്റാൾക്കാണെങ്കിൽ തൈരാണ് കൊണ്ടുപോകാൻ ഇഷ്ടം. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ നമ്മളൊക്കെ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ലെമൺ റൈസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ജീര റൈസാണ് എടുക്കുന്നത്. ജീര റൈസ് ആദ്യം തന്നെ വേവിച്ചെടുത്തൊരു മുക്കാൽ വേവായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരിക്കണം. അത് അധികം വെന്ത് പോകരുത്. മുഴുവനായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ കടുക് താളിച്ചിടുമ്പോഴത്തേക്കും അതിൽ കിടന്ന് ഒന്നും കൂടെ ഉടഞ്ഞു വരും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രം വേവായിട്ട് നമ്മൾ മാറ്റി വെക്കാം, ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് റൈസ് ഇട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ അതിലേക്ക് ഈ വെളിച്ചെണ്ണ മൂപ്പിക്കുമ്പോൾ അതിലേക്ക് കപ്പലണ്ടിയോ പൊട്ടുകടലയോ അങ്ങനെയൊക്കെ ഇടാൻ, അത് കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ വറ്റൽ മുളക് അതൊക്കെ ചേർക്കാം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. ഇവിടെ എങ്ങനെയാണ് അല്ല, ഇതൊക്കെ അവർക്ക് പറക്കി കളയാനുള്ള വസ്തുക്കളാണ്. അപ്പം അങ്ങനെ നമ്മൾ അവരുടെ വാട്ടർ ബോട്ടിലൊക്കെ ഫിൽറ്ററിൽ നിന്നാണ് ഇവിടെ വെള്ളം എടുക്കുന്നത്. ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം കുടിക്കാനായിട്ട് കൊള്ളില്ല. അപ്പോൾ ഞങ്ങൾ ഫിൽറ്റർ മേടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആണ് നമ്മൾ കുടിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനൊക്കെയുള്ള വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി. താഴേക്ക് പോകണം കുഞ്ഞുവിന്. ഞങ്ങൾ തേർഡ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് താഴേക്ക് പോകണം കുഞ്ഞുവിൻ്റെ വണ്ടി വരുന്നത് കാത്തിട്ട്. അപ്പോൾ രാവിലെ അവിടെ പോയി നിൽക്കുന്നത് ഞങ്ങൾക്കൊരു കുഞ്ഞിനും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സമയമാണ്. കാരണം കുറേ പെറ്റ്സിനെ അവിടെ നടക്കാൻ കൊണ്ടുപോകുന്ന സമയമാണ്. അപ്പം കുറേ ഡോഗ്സ് ഇങ്ങനെ പോവും. അതിൻ്റെ ട്രെയിനറും കൂടെ ഉണ്ടായിരിക്കും. ഒരു പ്രത്യേക തരത്തിലുള്ള വടിയൊക്കെ കൈ പിടിച്ചിട്ട് അങ്ങനെയാണ് പോവുക. അപ്പോൾ അവർക്കൊക്കെ ഓരോ പേര് കൊടുത്ത് അവരെ നോക്കി നിൽക്കലാണ് കുഞ്ഞിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം. ഇപ്പോഴും നല്ല 7:30 ആയിട്ടുള്ളൂ സമയം, പക്ഷെ നല്ല വെയിലായിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു 3 മണി ആകുമ്പോഴാണ് തിരിച്ചു വരിക. അപ്പം ഇങ്ങനെയാണ് രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ.